മാതൃകയാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മേളയ്ക്കിടെ താൽക്കാലിക പാലം തകർന്നതിൽ സംഘാടകർക്കെതിരെ കേസെടുത്തു. തിരുപുറം ഫെസ്റ്റ് ഓർഗനൈസേഷൻ കമ്മിറ്റിക്കെതിരെയാണ് അന്വേഷണം. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കും.
പൂവാർ തിരുപുറം പഞ്ചായത്ത് നടത്തിയ തിരുപുറം ഫെസ്റ്റിനിടെ ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാതെ പരിപാടി സംഘടിപ്പിച്ചതിനും മനുഷ്യജീവന് അപകടമുണ്ടാക്കിയതിനുമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷീന ചെയർപേഴ്സണായിട്ടുള്ള തിരുപുറം ഫെസ്റ്റ് ഓർഗനൈസേഷൻ കമ്മിറ്റി അംഗങ്ങളെ പ്രതി ചേർക്കും. പരിക്കേറ്റവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് കേസെടുത്തത്. എട്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പാലത്തിൽ ആളുകൾ കൂട്ടത്തോടെ കയറിയതാണ് അപകടത്തിന് വഴിവെച്ചത്. Twenty four Thiruvananthapuram.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.